സിപിഐയുടെ ചടയമംഗലം മണ്ഡലം സമ്മേളനത്തിന്റെ ഭാഗമായി ഞായറാഴ്ച പൊതുസമ്മേളനവും പ്രകടനവും നിലമേലിൽ നടന്നു. പൊതുസമ്മേളനം സഖാവ് മുല്ലക്കര രത്നാകരൻ ഉദ്ഘാടനം ചെയ്തു.
പാർട്ടിയുടെ 25-ാം പാർട്ടി കോൺഗ്രസിലേക്കാണ് സഞ്ചരിക്കുന്നത്. അത് ചണ്ഡീഗഡിലാണ്. സെപ്റ്റംബർ മാസം 21 മുതൽ 25 വരെയാണ്. ചണ്ഡീഗഡ് ഇന്ത്യയിലെ ആദ്യത്തെ പ്ലാൻഡ് സിറ്റിയാണ്. അത് യൂറോപ്യൻ സങ്കല്പത്തിൽ വളർന്നു വന്ന സിറ്റിയുടെ സ്വഭാവമാണ്. നമുക്കൊരു വീടുള്ളപ്പം വീടിന് അടുക്കള എവിടെ, ഇരിപ്പിടം എവിടെ, കിടപ്പറ എവിടെ, ഇതൊക്കെ തീരുമാനിക്കും. അതുപോലെ തന്നെയാണ് സിറ്റികൾ ഉണ്ടാക്കേണ്ടതെന്നുള്ളൊരു ആധുനിക സങ്കല്പമുണ്ട്. ഹോസ്പിറ്റൽ എവിടെയായിരിക്കണം, എയർപോർട്ട് എവിടെയായിരിക്കണം, റെയിൽവേ സ്റ്റേഷൻ എവിടെയായിരിക്കണം, ബസ് സ്റ്റാൻഡ് എവിടെയായിരിക്കണം, റെസിഡൻസ് ഏരിയ എവിടെയായിരിക്കണം, വ്യവസായ ഏരിയ എവിടെയായിരിക്കണം. അങ്ങനെ ഇന്ത്യയിൽ നിർമ്മിച്ച ഒരേ ഒരു സിറ്റി ഈ ചണ്ഡീഗഡ്. അവിടെ വച്ചാണ് കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ പാർട്ടി കോൺഗ്രസ് നടക്കുന്നത്.
തിങ്കളാഴ്ച നടന്ന പ്രതിനിധി സമ്മേളനം പതാക ഉയർത്തലും പുഷ്പാർച്ചനയോടും കൂടി ആരംഭിച്ചു. പ്രതിനിധി സമ്മേളനം മുൻ കൃഷി വകുപ്പ് മന്ത്രി വി എസ് സുനിൽകുമാർ ഉദ്ഘാടനം ചെയ്തു.
ജനങ്ങൾ മുന്നോട്ട് വെക്കുന്ന ഒരു ചോദ്യം, ഇവിടെ നടന്നിട്ടുള്ള വെടിവെപ്പിന് ഉത്തരവാദികളായിട്ടുള്ള ഭീകരവാദികളെ എന്തുകൊണ്ടാണ് ഇന്ത്യൻ പട്ടാളത്തിന് പിടിക്കാൻ കഴിയാതെ പോയത്? ഇത്രമാത്രം സൈനിക സെക്യൂരിറ്റി ഉള്ള, പൂർണ്ണമായിട്ടും കേന്ദ്ര ഗവൺമെന്റിന്റെ ഭരണത്തിന് കീഴിൽ കിടക്കുന്ന കാശ്മീരിൽ സമാധാനം പുനഃസ്ഥാപിക്കപ്പെട്ടിരിക്കുന്നു, ഭീകരവാദികൾ അടിച്ചമർത്തപ്പെട്ടിരിക്കുന്നു. ഒരു കത്രിക പോലും ബാഗിലിട്ട് കൊണ്ടുനടക്കാൻ പറ്റാത്ത വിധത്തിൽ സെക്യൂരിറ്റിയുള്ള കാശ്മീരിനകത്തേക്ക് ഇത്രമാത്രം തീവ്രമായ പരിശീലനം ലഭിച്ച, പാകിസ്ഥാന്റെ പരിശീലനം ലഭിച്ചിട്ടുള്ള ഭീകരവാദികൾക്ക് നുഴഞ്ഞു കയറി വന്ന് കൃത്യം നടത്തി ഒരു പോറൽ പോലും ഏൽക്കാതെ തിരിച്ചു പോകാൻ കഴിയും വിധത്തിൽ അവർക്ക് എങ്ങനെ അത് സാധിച്ചു എന്നുള്ളൊരു ചോദ്യം ഇന്ന് ഈ ഇന്ത്യയിലെ രാഷ്ട്രീയം, പ്രത്യേകിച്ച് പ്രതിപക്ഷ രാഷ്ട്രീയക്കാർ ഉയർത്തിക്കൊണ്ടിരിക്കുന്ന ഒരു സാഹചര്യം കൂടിയുണ്ട്.
തുടർന്ന് ക്ഷീര മൃഗസംരക്ഷണ വകുപ്പ് മന്ത്രി ജെ ചിഞ്ചുറാണി സംസാരിച്ചു.
BJPയുടെ ഭരണമുള്ള സംസ്ഥാനങ്ങൾ നാം എടുത്ത് പരിശോധിക്കുമ്പോൾ പലപ്പോഴും ആ സംസ്ഥാനങ്ങൾക്ക് കൂടുതൽ പണം നൽകിക്കൊണ്ട് അവരെ കൂടുതൽ പ്രവർത്തനക്ഷമത കൊണ്ടുവരുവാനുള്ള പ്രവർത്തനത്തിലേക്ക് കേന്ദ്രം പോകുമ്പോഴും കേന്ദ്രം അവഗണിക്കപ്പെടുന്ന ധാരാളം നമുക്കറിയാം സംസ്ഥാനങ്ങൾ നമ്മുടെ രാജ്യത്തുണ്ട് എന്നുള്ളത് യാഥാർത്ഥ്യമാണ്. അതിലൊരു സംസ്ഥാനമാണ് നമ്മുടെ ഈ കൊച്ചു കേരളം എന്നുള്ളത് നമുക്കെടുത്തു പറയാം. ആ കേരളത്തിൽ നമുക്കറിയാം കഴിഞ്ഞ അവസരങ്ങളിൽ വന്ന വലിയ ദുരന്തം നമ്മുടെ കേരളത്തിൽ നടന്നത് 400-ലധികം പേർ മരണപ്പെട്ട വയനാട് ദുരന്തമാണ്.
നമുക്കറിയാം, ആ ഉരുൾപൊട്ടൽ നമ്മുടെ സംസ്ഥാനത്തുണ്ടായപ്പോൾ ഇത്രയധികം ആൾക്കാർ മരണപ്പെട്ടപ്പോൾ അതൊരു ദേശീയ ദുരന്തമായി പ്രഖ്യാപിക്കണമെന്ന് നമ്മൾ ആവശ്യപ്പെട്ടിട്ട് പോലും അത് പ്രഖ്യാപിക്കാതെ മുന്നോട്ട് പോയ കേന്ദ്ര സർക്കാരിനെ നമ്മുടെ രാജ്യത്ത് നമുക്ക് കാണുവാൻ കഴിയും.
ഇതിനോടൊപ്പം തന്നെ ഇപ്റ്റയിലെ ഗായകനും ചടയമംഗലം പഞ്ചായത്തിലെ വാർഡ് മെമ്പറുമായ സഖാവ് സുനിൽകുമാറും അശ്വന്തും ഗാനങ്ങൾ ആലപിച്ചു.
കൺമണിപ്പൂവേ, കണ്ണാടിപ്പൂവേ, കണിപ്പൂവേ, മുറ്റമിതാകെ പൂത്തു നിന്നാട്ടെ. പുഞ്ചിരിക്കാറ്റേ, പാറും പൂമ്പാറ്റേ, കുരുന്നാറ്റേ, ചക്കരമാവിൽ ചാഞ്ഞിരുന്നാട്ടെ.
മഞ്ഞൾ കുറി വരച്ച് താളം തുള്ളി നടന്നവളാ, മഞ്ഞൾ കുറി വരച്ച് താളം തുള്ളി നടന്നവളാ, മാതള ചുണ്ടുകൊണ്ട് മുത്തമിട്ട് ഓടി മറഞ്ഞവളാ, മാതള ചുണ്ടുകൊണ്ട് മുത്തമിട്ട് ഓടി മറഞ്ഞവളാ. ബാലക്കമോളല്ലേടി നിന്നെ ഞാൻ ബാല്യത്തിൽ കണ്ടതല്ലേ, നറുനെല്ലി നിറമല്ലേടി നിന്നെ കാണാൻ എന്തൊരു ചന്താണ്ടേ, നറുനെല്ലി നിറമല്ലേടി നിന്നെ കാണാൻ എന്തൊരു ചന്താണ്ടേ.
മണ്ഡലം സെക്രട്ടറിയായി വീണ്ടും ഹരി വി നായരെ സമ്മേളനം തിരഞ്ഞെടുത്തു.